Soulful Scriptures Everyday എന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഒരുമിച്ച് കൂടലിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിശ്വാസികളെ ഒന്നടങ്കം വേദനിപ്പിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ്.
ഉം.
അമേരിക്കയിലെ ഒരു പള്ളിയിൽ വിശുദ്ധ കുർബാന നൽകുന്ന സമയത്ത് നടന്ന ഒരു വംശീയ വിവേചനത്തെക്കുറിച്ച്.
അതെ, ഇത് ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാരണം ക്രിസ്തുവിന്റെ സ്നേഹത്തിലും ഏകത്വത്തിലും വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള ഒന്നാണ്.
തീർച്ചയായും. അപ്പോ ഈ നിർഭാഗ്യകരമായ സംഭവത്തെ നമുക്ക് തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ക്രിസ്തീയ വിശ്വാസത്തിന് പൂർണ്ണമായും എതിരാകുന്നത് എന്ന് നമുക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം.
തീർച്ചയായും. കാരണം ശരീരവും രക്തവും പകുത്തു നൽകി നമ്മളെ എല്ലാവരെയും ഒന്നാക്കി തീർത്ത ക്രിസ്തുവിന്റെ ആ ബലി ഓർമ്മിക്കുന്ന വിശുദ്ധ കുർബാനയിൽ അവിടെ വിവേചനം കടന്നുവരുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
അതെ. അപ്പൊ നമുക്ക് ആദ്യം ആ സംഭവം എന്താണെന്നൊന്ന് വ്യക്തമാക്കാം. ഒരുപക്ഷേ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. അമേരിക്കക്കാരനായ മൈക്കിൾ എന്ന വ്യക്തിയാണ് ഈ സംഭവത്തിലെ പ്രധാന കഥാപാത്രം.
അതെ, അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിക്കാനായി മുന്നോട്ടു വരുന്നു. അത് നൽകാനായി നിന്ന ശുശ്രൂഷകരിൽ ഒരാൾ ഒരു ഇന്ത്യൻ വംശജയായ സ്ത്രീയായിരുന്നു.
അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നതല്ലേ?
അതെ, അവിടെയാണ്. അദ്ദേഹം ആ സ്ത്രീയുടെ മുന്നിലെത്തിയപ്പോൾ അവരുടെ കയ്യിൽ നിന്നും കുർബാന സ്വീകരിക്കാൻ വിസമ്മതിച്ചു.
വെറുതെ വിസമ്മതിക്കുക മാത്രമല്ലല്ലോ ചെയ്തത്, അതിന് അദ്ദേഹം ഒരു കാരണം പരസ്യമായി പറയുകയും ചെയ്തു. അതാണ് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചത്.
ശരിയാണ്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്കാരുടെ ശുചിത്വമില്ലായ്മയെക്കുറിച്ചാണ്. അതായത് ഇന്ത്യയിലെ തെരുവുകൾ അഴുക്കുനിറഞ്ഞതാണെന്നും അതുകൊണ്ട് ഒരു ഇന്ത്യക്കാരിയുടെ കൈകളിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ താൽപ്പര്യമില്ലെന്നും.
അയ്യോ!
അതെ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ടോ?
എന്നിട്ട് അദ്ദേഹം ഒരു വെളുത്ത വർഗക്കാരനായ വൈദികന്റെ അടുത്തുപോയി കുർബാന സ്വീകരിച്ചു. ഈ സംഭവം ഇപ്പോൾ ലോകമെമ്പാടും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
ഇത് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടിവരുന്നത് യേശുവിന്റെ കാലത്തുണ്ടായ ഒരു സംഭവമാണ്. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നൊരു ഭാഗം, പരീശന്മാര് യേശുവിന്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിയൊരു സന്ദർഭം.
ഏത് സംഭവമാണ്?
കൈകഴുകാതെ ഭക്ഷണം കഴിച്ചതിന് ശിഷ്യന്മാരെ അശുദ്ധരെന്ന് വിളിച്ച് ചോദ്യം ചെയ്തത് ഓർക്കുന്നില്ലേ?
ആ, അതെ അതെ, ശരിയാണ്. ശാരീരികമായ ശുദ്ധിയെക്കുറിച്ച് അവർക്ക് വലിയ ആശങ്കയായിരുന്നു.
അതെ.
ആ സന്ദർഭത്തിൽ യേശു നൽകുന്ന ഒരു മറുപടിയുണ്ടല്ലോ, അതാണ് ഈ വിഷയത്തിന്റെ കാതലെന്ന് എനിക്ക് തോന്നുന്നു. മത്തായി പതിനഞ്ച് പതിനൊന്നില് നമ്മളത് വായിക്കുന്നുണ്ട്.
എന്താണത്?
വായ്ക്കകത്ത് പോകുന്നതല്ല മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, വായുടെ അകത്തുനിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധനാക്കുന്നത്.
വളരെ ശക്തമായ വാക്കുകളാണത്.
തീർച്ചയായും. യേശു അവിടെ വ്യക്തമാക്കുകയാണ്, യഥാർത്ഥ അശുദ്ധി പുറത്തുനിന്നല്ല വരുന്നത്, അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. ഈ മൈക്കിളിന്റെ കാര്യത്തിൽ ആ സ്ത്രീയുടെ കൈകളേക്കാൾ എത്രയോ അശുദ്ധമായിരുന്നു അയാളുടെ മനസ്സിൽ നിന്ന് പുറത്തുവന്ന ആ വംശീയത നിറഞ്ഞ ചിന്തകളും വാക്കുകളും, അല്ലേ?
ശരിയാണ്.
പരീശന്മാരുടെ ഈ കാപട്യത്തെക്കുറിച്ച് യേശു വേറെയും പറയുന്നുണ്ടല്ലോ, അവർ പാത്രങ്ങളുടെ പുറംഭാഗം വൃത്തിയാക്കുന്നതിനെക്കുറിച്ച്.
അതെ അതെ, മത്തായി ഇരുപത്തിമൂന്നിലെ ആ ഭാഗം. യേശു അവരെ ശാസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് കഷ്ടം. നിങ്ങൾ കിണ്ണത്തിന്റെയും ഭോജനപാത്രത്തിന്റെയും പുറം കഴുകി നന്നാക്കുന്നു, അകത്തോ കൊള്ളയും ദുരാശയും നിറഞ്ഞിരിക്കുന്നു.
ഇത് മൈക്കിളിന്റെ പ്രവൃത്തിയുമായി എത്രത്തോളം ചേർന്നു പോകുന്നു അല്ലേ?
ഒന്നാലോചിച്ചു നോക്കൂ. കുർബാനയുടെ ബാഹ്യമായ ഭൗതികമായ ശുദ്ധിയെക്കുറിച്ച് അയാൾ ആകുലനായി. പക്ഷെ സ്വന്തം ഉള്ളിലെ വംശീയത എന്ന ആ വലിയ അഴുക്ക്, ആ വലിയ പാപം അയാൾ കണ്ടില്ല.
പലപ്പോഴും മനുഷ്യൻ അങ്ങനെയാണ്. നിറം, ദേശം, ഭാഷ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വേർതിരിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ക്രിസ്തുവിൽ ഇതിനൊക്കെ സ്ഥാനമുണ്ടോ? എന്താണ് തിരുവചനം പറയുന്നത്?
ഒരു സ്ഥാനവുമില്ല. ഇതിന് വളരെ വ്യക്തമായ ഒരു മറുപടി പൗലോസപ്പസ്തോലൻ നൽകുന്നുണ്ട് ഗലാത്യർ മൂന്ന് ഇരുപത്തെട്ടിൽ. യഹൂദനെന്നും ഗ്രീക്കുകാരനെന്നും വ്യത്യാസമില്ല, അടിമയെന്നും സ്വതന്ത്രനെന്നുമില്ല, ആണെന്നും പെണ്ണെന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ.
നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്.
അതെ, വിശുദ്ധ കുർബാന നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട സത്യം അതാണ്. നമ്മെ ഒന്നിപ്പിക്കാനുള്ളതാണത്. അവിടെ ജാതിയോ നിറമോ രാജ്യത്തിന്റെ അതിർവരമ്പുകളോ ഒന്നും ഒരു തടസ്സമാകാൻ പാടില്ല.
മൈക്കിൾ നോക്കിയത് ആ സ്ത്രീയുടെ പുറമേയുള്ള രൂപത്തെയാണ്, അവരുടെ രാജ്യത്തെയാണ്. പക്ഷേ ദൈവം നോക്കുന്നത് എവിടേക്കാണ്?
ദൈവം നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. പഴയ നിയമത്തിൽ ശമുവേലിന്റെ പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നുണ്ടല്ലോ.
ഒന്ന് ശമുവേൽ പതിനാറ് പോയിന്റ് ഏഴ്.
അതെ, മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല. മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലെ സ്നേഹവും വിശ്വാസവുമാണ്, അല്ലാതെ നമ്മുടെ തൊലിയുടെ നിറമോ നമ്മൾ ജനിച്ച രാജ്യത്തിന്റെ പേരോ ഒന്നുമല്ല.
സഹോദരനെ വെറുക്കുന്നതിനെക്കുറിച്ചും വചനം വളരെ ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്.
ഉണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ടേ പതിനൊന്നിൽ പറയുന്നു, തന്റെ സഹോദരനെ പകയ്ക്കുന്നവൻ ഇരുട്ടിലിരിക്കുന്നു, ഇരുട്ടിൽ നടക്കുന്നു. വംശീയതയെന്ന് പറയുന്നത് അത് സഹോദരനോടുള്ള പകയുടെ ഏറ്റവും ഭീകരമായ ഒരു രൂപം തന്നെയാണ്.
അപ്പോ അങ്ങനെയുള്ളൊരാൾക്ക് ക്രിസ്തുവാകുന്ന പ്രകാശത്തിൽ നിലനിൽക്കാൻ കഴിയില്ല.
ഒരിക്കലുമില്ല, അവൻ ഇരുട്ടിലാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. വിശുദ്ധ കുർബാന എന്നത് നമ്മളെ വിഭജിക്കാനുള്ളതല്ല. അത് നമ്മെ ഒന്നിപ്പിക്കാനുള്ള ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്.
തീർച്ചയായും.
ആ സ്നേഹത്തിൽ വംശീയതയ്ക്കോ വിവേചനത്തിനോ വെറുപ്പിനോ ഉരുട്ട് സ്ഥാനം പോലുമില്ല.
നമ്മൾ ഇന്ത്യക്കാരനോ അമേരിക്കക്കാരനോ ഏത് രാജ്യക്കാരനോ ആയിക്കൊള്ളട്ടെ, ഏത് വർണ്ണത്തിൽപ്പെട്ടവരോ ആകട്ടെ, ക്രിസ്തുവിൽ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. ഈ സത്യം നമുക്ക് മുറുകെ പിടിക്കാം.
ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആഴത്തിൽ ചിന്തിക്കാൻ ഒരു ചോദ്യമിവിടെ ബാക്കിയാകുന്നുണ്ട്.
അടുത്ത തവണ വിശുദ്ധ കുർബാന സ്വീകരിക്കാനായി നാം അൽത്താരയ്ക്ക് മുന്നിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നത് ലോകം നമ്മളെ പഠിപ്പിച്ച വേർതിരിവുകളാണോ, അതേ ആ സ്നേഹമാണോ? ഈ ചിന്തയോടെ ഇന്നത്തെ ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.